നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ഹോർഗെ മാസ് മാസ്സ് കാണിക്കുകയാണ്. Inter Miami കിടിലൻ നീക്കങ്ങളാണ് ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ച് കളയുകയാണ്. അതിപ്പോൾ ഞെട്ടാൻ വമ്പൻ താരങ്ങളെ വേണമെന്നല്ല, കളിക്കളത്തിൽ ടീമിന് കൈമൈ മറന്ന് സഹായിക്കാൻ കെൽപ്പുള്ള താരങ്ങളെയാണ് ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. Rodrigo De Paul അവിടെയുണ്ട്, Lionel Messi അവിടെയുണ്ട്, ലൂയിസ് സുവാരസ് അവിടെയുണ്ട്, സെർജിയോ റുഗായലിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സൂപ്പർ താരങ്ങൾ അവിടെ ഉണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രമാവില്ലല്ലോ. M L S ചാമ്പ്യന്മാർ അടുത്ത വർഷത്തേക്ക് ചിലതൊക്കെ കൽപ്പിച്ചുറപ്പിച്ച് കരുതിക്കൂട്ടി തന്നെയാണ് എന്നർത്ഥം. നോക്കുക, ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ. ടാഡിയോ അല്ലൻഡയുടെ കാര്യത്തിൽ അദ്ദേഹം അവിടെ തന്നെ തുടരാനുള്ള സാധ്യത കാണുന്നു. അദ്ദേഹത്തിന് അവിടെ തുടരാൻ പറ്റിയേക്കില്ല എന്ന തരത്തിൽ വാർത്തകളുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ സൈനിങ്ങിന് തൊട്ടരികിലാണ് എന്നാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. അതൊരു ഡി പി പ്ലെയർ അല്ല എന്ന കാര്യം ശ്രദ്ധിക്കുക, won't be a D P. പിന്നെ Micael ഇനെ കൊണ്ടുവന്നു. ബ്രസീലിയൻ ക്ലബ്ബ് Palmeiras ഇൽ നിന്നാണ് സെൻറ്റർ ബാക്ക് ശക്തിപ്പെടുത്താൻ വേണ്ടി Micael ഇനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഡേവിഡ് അയാല, ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള മിഡ്ഫീൽഡർ, അദ്ദേഹം ഇതാ Inter Miami യിൽ ജോയിൻ ചെയ്യുന്നതിൻ്റെ തൊട്ടരികിലാണ്. പിന്നെ Tristan Blackmon M L S defender of the year ആയിരുന്നു, M L S defender of the year, അദ്ദേഹത്തെയാണ് സ്വന്തമാക്കാൻ പോകുന്നത്. അതിൻ്റെ തൊട്ടരികിലാണ് നിൽക്കുന്നത്. അതായത് നിങ്ങൾ Inter Miami യുടെ ബെസ്റ്റ് വേർഷൻ ഇനിയും കാണാനിരിക്കുന്നതേയുള്ളൂ. ഞങ്ങൾ ഒന്നും ഒന്നിനെയും കുറിച്ച് ഞങ്ങൾ സ്റ്റാറ്റിക്കായിട്ട് പറയുന്നില്ല. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പ് നേടുക, ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന് യോഗ്യത നേടുക, ഇതാണ് ലക്ഷ്യമെന്ന് ഹോർഗെ മാസ് നേരത്തെ പ്രഖ്യാപിച്ചത് നിങ്ങൾ കേട്ടിരുന്നില്ലേ? അതിലേക്ക് തന്നെയാണിപ്പോൾ കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഓൾറെഡി കുറേ സൈനിങ്ങൾ നടത്തിക്കഴിഞ്ഞു. അതിനുശേഷമുള്ള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. കൂടുതൽ കരുത്തുറ്റ ടീമായി നമ്മൾ അടുത്ത സീസണിൽ Inter Miami യെ കാണുമെന്ന കാര്യം ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.